കുളി എന്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു.
നമസ്കാരം. പലതരത്തിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആദ്യമായിട്ടാണ് ഒരാൾ ലൈവിൽ വന്ന് കുളിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുന്നത് കാണുന്നത്. മറ്റാരുമല്ല, ശ്രീലു ടീച്ചറിന്റെ വകയാണ് ഈ കുളി പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതെന്തിനു വേണ്ടിയിട്ടാണെന്നും ആർക്കെതിരെയാണെന്നും നമുക്ക് കാണാം. അതിനു മുമ്പ് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്. ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രിയും പിണറ പിന്നെ മുഖ്യമന്ത്രി പിണറായി.
അപ്പോൾ ശ്രീലു ടീച്ചർ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപികയായിരുന്നു. ആൾക്ക് സ്വന്തമായി ഒരു യൂട്യൂബും ഉണ്ട്. അപ്പം ആൾ ഈ യൂട്യൂബിലിടുന്ന കണ്ടന്റ് ഒന്നും അത്ര നല്ല കണ്ടന്റ്സ് ഒന്നുമല്ല. അതായത് ലൈംഗിക ചൊവ്വയുള്ള തരത്തിലുള്ള ഓരോ കണ്ടന്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ആ സമയത്ത് ലൈവിൽ വന്നിരുന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതുമായിട്ടുള്ള വീഡിയോസാണ് ആൾ ഇടുന്നതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പം പുള്ളിക്കാരി അത്ര നല്ല ആളായിട്ടൊന്നും തോന്നില്ല. പക്ഷേ താൻ എന്ത് കണ്ടന്റ് ചെയ്യണം എന്നുള്ളത് അത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പം ആൾ ആ ഒരു കണ്ടന്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു അധ്യാപകൻ ചുമരിൽ എഴുതി വെച്ചിരിക്കുകയായിരുന്നു ശ്രീലു ടീച്ചറിന്റെ നഗ്ന വീഡിയോ രാത്രി എട്ട് മണിക്ക് യൂട്യൂബിൽ വരും എന്നുള്ളൊരു കാര്യം. അത് ശ്രീലു ടീച്ചർ കാണുകയും അതിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കംപ്ലൈൻറ്റ് ചെയ്തതിനെ തുടർന്നിട്ട് ആ സാറിനെ, ആ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ശ്രീലു ടീച്ചറിനെ സ്ഥലം മാറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെതിരെയാണ് ശ്രീലു ടീച്ചറിന്റെ ഈ കുളി പ്രതിഷേധം. അപ്പം ഇതിൽ ആ അധ്യാപകനെ ന്യായീകരിക്കാനും ശ്രീലു ടീച്ചറിനെ കുറ്റം പറയാതിരിക്കാനും ഉള്ള കാര്യമില്ല. കാരണം ഈ ആ ഒരു അധ്യാപകൻ അങ്ങനെ ഒരു കാര്യം ചുമരിൽ എഴുതി വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ടീച്ചറിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ആ അധ്യാപകൻ അങ്ങനെ ഒരു കാര്യം എഴുതിയിട്ടുള്ളത്. കാരണം ഈ ടീച്ചർ ഇടുന്ന ഓരോ വീഡിയോയും അങ്ങനെയുള്ള ശരിയല്ലാത്ത രീതിയിലുള്ള ഓരോ വീഡിയോസുമാണ് ഡെയിലി യൂട്യൂബിൽ ഇടുന്നതും ലൈവിൽ വന്ന് പറയുന്നതും ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സാറ് അതുപോലെ എഴുതിയത്. അതിന് ആ സാറിനെ ന്യായീകരിക്കാനും പറ്റില്ല, കുറ്റം പറയാനും പറ്റില്ല. കാരണം ഈ ഒരു സ്ത്രീ, ഈ ഒരു ടീച്ചർ നല്ല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു അധ്യാപകൻ വന്ന് അങ്ങനെ ചുമരിൽ എഴുതി വെക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ എഴുതി വെച്ചിരുന്നെങ്കിൽ നമുക്ക് ആ സാറിനെ കുറ്റം പറയാനായിട്ട് പറ്റുമായിരുന്നു. ആദ്യം നമ്മൾ നന്നായിട്ട് വേണ്ടേ മറ്റുള്ളവർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാനും. താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും പ്രതിഷേധം നടത്തുന്നതിൽ എന്ത് ശരിയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ പ്രതിഷേധം പ്രിൻസിപ്പളിനോടോ മാത്രമല്ല, ഈ പ്രതിഷേധം മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ മന്ത്രി ബിന്ദുവിനെതിരെയൊക്കെയാണ് പ്രതിഷേധിക്കുന്നത്. ഈ ഒരു കാര്യം ആ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ, അതുപോലെ തന്നെ ഈ ബിന്ദു അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. അവർക്ക് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അവർക്കെതിരെ പ്രതിഷേധിച്ചിട്ട് കാര്യമുള്ളൂ. അവരിത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. പിന്നെ എന്തിനാണ് അവർക്കെതിരെ പ്രതിഷേധിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാവാത്തത്.
ഒരു ഉടു തുണിയില്ലാണ്ട് കുളിക്കും. ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട് ഈ ഇത്ര ഇത്ര പോരെ തുണി.
ഇനി ഞാൻ തുണിയില്ലാതെ ഉള്ള കുളിസീനായിരിക്കും പുറത്ത് വിടുക എന്നുള്ളതാണ്. നിങ്ങൾ തുണിയുള്ള വീഡിയോ തുണിയില്ലാത്ത കുളിസീനോ എന്ത് പുറത്ത് വിട്ടാലും മറ്റുള്ളവരെ അത് ബാധിക്കുന്ന കാര്യമേ അല്ല. ഏഹ് അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യുമ്പോഴത്തേനും ഇതൊക്കെയാണോ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്? ഇങ്ങനെ പ്രതിഷേധിക്കുന്നത് കൊണ്ട് സ്വന്തം അഭിമാനം തന്നെയല്ലേ ഇല്ലാതാവുന്നത്. നല്ല രീതിയിൽ പലതരത്തിലും പ്രതിഷേധിക്കാനായിട്ട് പറ്റും, പല രീതിയിൽ കംപ്ലൈൻറ്റ്സ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം നമ്മൾ കാണുന്നത്. അതും സ്വയം തരം താഴ്ന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതിഷേധം ടീച്ചർ നടത്തുന്നത്. കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു അധ്യാപിക തന്നെയാണ് ഇതുപോലെയുള്ള ഓരോ വൃത്തികെട്ട കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നിയത് ഇവര് പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ വന്ന് ഇമാതിരി തൊട്ടിത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൾക്കൊന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആൾക്കൊന്ന് യൂട്യൂബിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ആളിങ്ങനെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത്.